കാര്യവട്ടത്തും റാഗിങ്. കാര്യവട്ടം ഗവൺമെന്റ് കോളേജിലും റാഗിങ്. ഇപ്പോ സിദ്ധാർത്ഥന്റെ അമ്മ ഷീബ പറഞ്ഞു നിർത്തിയതേ ഉള്ളൂ. കാരണം മാതൃകാപരമായ ശിക്ഷയില്ലാത്തതാണ് ഇവർക്കിത് വളമാകുന്നത്. നമ്മളിവിടെ വിദേശ സർവകലാശാല അല്ലെങ്കിൽ സ്വകാര്യ സർവകലാശാല അത്യന്താധുനിക കാലത്തെ വിദ്യാഭ്യാസത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോഴാണ് നമ്മുടെ കോളേജുകളിൽ ഡമ്പൽ ഉപയോഗിച്ച്, കോമ്പസ് ഉപയോഗിച്ച്, കറിക്കത്തി ഉപയോഗിച്ചൊക്കെ റാഗിങ് നടക്കുന്നത്. ഇവിടെ ബയോടെക്നോളജി ഒന്നാം വർഷ വിദ്യാർത്ഥി ബിൻസ് ജോസ് ആണ് പ്രിൻസിപ്പലിനും കഴക്കൂട്ടം പോലീസിനും റാഗിംഗ് പരാതി നൽകിയിരുന്നത്. അന്വേഷണം നടത്തിയ ആന്റി റാഗിംഗ് കമ്മിറ്റി റാഗിംഗ് നടന്നതായി സ്ഥിരീകരിക്കുകയും ചെയ്തു. മൂന്നാം വർഷ വിദ്യാർത്ഥികളായ ഏഴ് പേർക്കെതിരെയാണ് പരാതി. സീനിയർ വിദ്യാർത്ഥികൾ മുറിയിൽ കൊണ്ടുപോയി കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ചുവെന്ന് അതിക്രമത്തിനിരയായ ബിൻസ് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
കാര്യവട്ടം ക്യാമ്പസിൽ കഴിഞ്ഞ ദിവസമാണ് ഒരു റെയ്ഡ് സംബന്ധിച്ചിട്ടുള്ള പരാതി ഉയർന്നത്. ഒന്നാം വർഷ ബയോടെക്നോളജി വിദ്യാർത്ഥി ബിൻസ് ആണ് ഇത് സംബന്ധിച്ച പരാതി ആദ്യം റാഗിംഗ് സെല്ലിനും ഒപ്പം കഴക്കൂട്ടം പോലീസിലും നൽകിയത്. ഈ റാഗിംഗ് സംബന്ധിച്ച് പരാതി പരിശോധിച്ചപ്പോൾ അത് സത്യസന്ധമായ കാര്യമാണ്. അവിടെ നടന്നിട്ടുള്ളത് അതിക്രൂരമായ മർദ്ദനവും ആ മുറിയിൽ പൂട്ടിയിട്ട് റാഗിങ്ങും നടന്നു എന്ന് റാഗിംഗ് സെൽ തന്നെ കണ്ടെത്തുകയും അത് സംബന്ധിച്ച് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് പറയാൻ ആ വിദ്യാർത്ഥിയായ ബിൻസ്, ഈ റാഗിങ്ങിനിരയായ വിദ്യാർത്ഥി ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിനോടൊപ്പം ചേരുകയാണ്. എന്താണ് അവിടെ ഉണ്ടായത്?
ഞാനും അഭിഷേകും ഇങ്ങനെ നടന്നു പോയായിരുന്നു. അപ്പോൾ കുറച്ച് സീനിയേഴ്സ് നമ്മളെ തടഞ്ഞു നിർത്തിയിട്ട് എവിടെ എന്താടാന്നൊക്കെ ചോദിച്ച് നമ്മളെ അടിക്കുകയായിരുന്നു. അങ്ങനെ അടി തുടങ്ങി. പിന്നെ അതിൻ്റെ അതിൻ്റെ ഇടയ്ക്കാണ് അഭിഷേകാണെങ്കിൽ ഓടി പ്രിൻസിപ്പാളിൻ്റെ അടുത്ത് പോയത്. അപ്പോൾ എന്നെ മാത്രമായിട്ട് കിട്ടി. അവിടെ ഇട്ട് എന്നെ കുറേ അടി അടിച്ച്, പിന്നെ മുളയൊക്കെ എടുത്ത് എൻ്റെ തലയിലടിച്ച്, പിന്നെ ബെൽറ്റൊക്കെ ഊരി എൻ്റെ ഇവിടെയൊക്കെ ഇട്ടടിച്ച് തന്നു. ഇവിടെയൊക്കെ നല്ല നീരുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ എന്നെ യൂണിറ്റ് റൂമിൽ കൊണ്ടുപോയിട്ട് അവിടെ ആണെങ്കിൽ പൂട്ടിയിട്ടിട്ട് ഇപ്പോഴൊന്നും പുറത്ത് പോകണ്ടെന്ന് പറഞ്ഞ്. എന്നിട്ട് എൻ്റെ അടുത്ത് മുട്ടുകുത്തി നിൽക്കാനൊക്കെ പറഞ്ഞു. മുട്ടുകുത്തി നിന്നില്ലെങ്കിൽ മുട്ടുകാലൊക്കെ തല്ലി ഒടിക്കുമെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ഷർട്ടൊക്കെ ഊരിപ്പിച്ച് കളഞ്ഞ്. ഷർട്ട് ഊരിപ്പിച്ച് വേറെ ഷർട്ട് തന്ന്. പിന്നെ കുറച്ച് വെള്ളം ചോദിച്ചപ്പോൾ ആദ്യം തന്നില്ല. പിന്നെ ആണെങ്കിൽ വേറൊരു ചേട്ടൻ കൊണ്ട് തന്നപ്പോൾ ഈ വേലെന്ന് പറഞ്ഞ ആൾ പകുതി വെള്ളം കളഞ്ഞ്. എന്നിട്ട് അതിൽ നിന്ന് ബാക്കിയെടുത്ത് വാ കൊണ്ട് വാ കൊണ്ടെടുക്കും, തുപ്പിക്കളയും. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഒരു അടപ്പിൻ്റെ അത്ര അതിൽ തുപ്പി വെച്ചിട്ട് എനിക്ക് കൊണ്ട് തരുമായിരുന്നു. ഞാൻ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ തലയടിച്ച് പൊട്ടിക്കും, ഇത് നീ ഇത് നീ ഇതൊക്കെ നീ കുടിച്ചാൽ എന്ന് പറഞ്ഞ്. അങ്ങനെയായിരുന്നു അവിടെ അന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് അഭിഷേക് എന്നെ അടിച്ചെന്ന് പരാതി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു പരാതി ഒന്നും കൊടുക്കില്ലെന്ന് പറഞ്ഞ്.
അഭിഷേക് ആരാണ്?
അഭിഷേക് എൻ്റെ കൂടെയുള്ള പയ്യൻ. അവൻ കൂട്ടുകാരൻ അവൻ എന്നെ അടിച്ചെന്ന് പറഞ്ഞ് പരാതി കൊടുക്കാൻ പറഞ്ഞ്.
അപ്പൊ കൂട്ടുകാരനടിച്ചു എന്ന് പറഞ്ഞൊരു കള്ളപ്പരാതി കൊടുക്കണം എന്ന് പറഞ്ഞു.
അവനത് ആദ്യം കൊടുക്കൂലെന്ന് പറഞ്ഞ്. അപ്പോൾ കുറേ നിർബന്ധിച്ചു, ഞാൻ കൊടുക്കൂലെന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ അവരത് ഒന്നും പറഞ്ഞില്ല അതിനെ പറ്റി.
ഈ ഈ ഒരു മുറിയിൽ ഇങ്ങനെ തനിച്ച് കൊണ്ടുപോയിട്ട് പൂട്ടിയിട്ടടിച്ചോ?
അല്ല, വേലു എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു ആ റൂമിൽ. അപ്പോൾ എന്നെ അവിടെ നിർത്തി, അവിടെ ഇട്ട് അവിടെ അതിൻ്റെ അകത്ത് കുറേ നേരം ഇരുത്തിയിരിക്കുകയായിരുന്നു.
ഈ മുറിയിൽ കൊണ്ടുപോയി ഇരുത്തുക, അവിടെ വെച്ച് മർദ്ദിച്ചോ?
ആ അവിടെ ഇരുത്തിയിരിക്കുക. അവിടെ വെച്ചാൽ അവർ രണ്ട് തടി തന്നായിരുന്നു.
എത്ര പേരുണ്ടായിരുന്നു അവരൊക്കെ?
വേലു മാത്രം ഉണ്ടായിരുന്നു.
അവിടെ പേര് മാത്രം. ഈ പുറത്ത് എവിടെ വെച്ചിട്ടാണ് ഈ മർദ്ദനം ഉണ്ടായത്?
പിന്നെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ ക്യാമ്പസിൻ്റെ നാലെട്ടെന്ന് പറഞ്ഞ അകത്ത് വെച്ചായിരുന്നു.
ക്യാമ്പസിന്റെ അതൊരു മുറിയാണ്.
ആ അതൊരു മറ്റേ ക്ലാസ് പോലെ ക്ലാസ് പോലെയാണ്.
ആ
അപ്പോൾ അവർ കുറേ പേര് വരും പോ നാലെട്ട് യൂണിറ്റ് റൂമിൽ വെച്ച് കുറേ പേര് വരും പോവുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെയായിരുന്നു.
ഈ മർദ്ദിച്ചവരാരൊക്കെയാ? ബിൻസിനറിയോ അവരൊക്കെ?
വേലു, അലൈ, സൽമായ്, പിന്നെ പാർത്ഥൈ, പിന്നെ അനന്തൈ, പിന്നെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു.
അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു.
ഇവരൊക്കെ എല്ലാവരും എന്ത് കാരണം ഇത് റാഗിംഗ് ആണെന്ന് പറഞ്ഞാണോ ചെയ്തത്?
അത് യൂണിറ്റ് റൂമിൻ്റെ അകത്ത് നിന്നപ്പോൾ റാ ഇനിയും കയറിയ റാഗിയും ഇതേപോലെ തന്നെ റാഗിയുമെന്ന് പറഞ്ഞു വേലു.
യൂണിറ്റ് റൂമാ?
ആ, അത് ഈ പാർട്ടിയുടെ റൂമാണ്, എസ് എഫ് ഐയുടെ.
അതെന്താണ്? അത് ഏത് പാർട്ടിയുടെ റൂമാണ്? ആ ആ റൂമിൽ നീ കയറി നിന്നോ?
ആ, എന്നെ കയറ്റി കൊണ്ട് നിർത്തി അവിടെ പുറത്ത് വേറെ അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞാൽ അവിടെ കുറേ നേരം നിർത്തിയിരുന്നു.
ആ
ഇതേപോലെ തന്നെ ഇനി റാഗിയെന്ന് വേലു പറഞ്ഞായിരുന്നു.
ഈ വേലുവൊക്കെ അവിടുത്തെ എസ് എഫ് ഐന്റെ ആളുകളാണ്, പാർട്ടിക്കാരാണ്.
എസ് എഫ് ഐയുടെ ആളുകളാണ്.
ഓ, അപ്പൊ യൂണിറ്റ് റൂം കയറിയതിനാണോ നിന്നെ അടിച്ചത്?
അങ്ങനെ. അല്ല അല്ല അല്ല, യൂണിറ്റ് റൂമിൽ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ആക്കി എന്നെ പുറത്ത് പോകണ്ടെന്ന് പറഞ്ഞു.
അടിച്ചതിന് ശേഷം അവിടെ കൊണ്ടുപോയി നിർത്തി. ആ
അപ്പോൾ പോലീസൊക്കെ വന്ന സമയത്തൊക്കെ അങ്ങനെ കേസ് കൊടുക്കാതിരിക്കാനായിരിക്കും.
ഓ ഓ പോലീസ് അപ്പൊ തന്നെ വന്നിരുന്നു അവിടെ?
പോലീസ് വന്നായിരുന്നു, പക്ഷേ ഗേറ്റിൻ്റെ അകത്ത് കയറ്റിയില്ല, പുറത്തായിരുന്നു.
ആ ആ ഈ അടിച്ചവരൊക്കെ അവിടുത്തെ എസ് എഫ് ഐക്കാരാണ്.
അങ്ങനെ. ആ, അടിച്ചവരൊക്കെ എല്ലാവരും എസ് എഫ് I ആണെന്ന് തോന്നണം, കറക്റ്റ് അറിഞ്ഞൂടെ എനിക്ക് അതിനെപ്പറ്റി.
യൂണിറ്റ് മുറിയിലാണ് കൊണ്ടുപോയി നിർത്തിയത്. ഈ പരാതി കൊടുക്കരുതെന്നൊക്കെ ഭീഷണിപ്പെടുത്തിയോ?
ആ, യൂണിറ്റ് റൂമിൽ. ആ, അത് പറഞ്ഞു പുറത്ത് ഇത് അതിൻ്റെ അകത്ത് നടന്ന കാര്യം പുറത്ത് പറഞ്ഞാൽ ഇനി ഇടിക്കുമെന്ന് പറഞ്ഞു.
ആ, അതാരൊക്കെയാ പറഞ്ഞത്?
അത് ഈ വേലു ഒക്കെ തന്നെ, വേലു അനന്തനൊക്കെ ആണ് പറഞ്ഞത്.
ആ.
ഇത് അനന്തനൊക്കെയാണ് പറഞ്ഞത്, ഈ യൂണിറ്റ് റൂമിൽ നടന്നാലും പുറത്ത് പറയാം, ഇല്ലെങ്കിൽ നിൻ്റെ പേരിലും കൊണ്ട് കേസ് കൊടുക്കും, നിന്നെ ഇതേപോലെ കൊടുക്കും, കുറേ പൈസ പൊട്ടിക്കും, ഇനി ഇതേപോലെ കുറേ പൈസ കൊടുത്താലേ നീ ഇറങ്ങോളൂ കേസ് കൊടുത്താ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ വേലു പറഞ്ഞു ഇങ്ങനെ.